ലോക ജനതയ്ക്ക് തന്നെ അത്ഭുതം ജനിപ്പിക്കുന്ന രീതിയിൽ ഒരു ആധ്യാത്മിക മഹോത്സവമാണ് ഇപ്പോൾ ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രയാഗ്രാജിലെ കുംഭമേള. 144 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാഘോഷം. അതായത് ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന, പങ്കെടുക്കാൻ കഴിയുന്ന ബ്രഹ്മാണ്ഡോത്സവം. 40 കോടി ജനങ്ങൾ ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സംഗമമായി കുംഭമേളയെ മാറ്റുന്നതും ഈ ജനപങ്കാളിത്തം തന്നെയാണ്. എന്താണ് മഹാകുംഭമേള? കുംഭമേളയും മഹാകുംഭമേളയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമാണ് പ്രയാഗ്രാജ്, പണ്ടത്തെ അലഹബാദ്. പ്രയാഗ്രാജ് കൂടാതെ ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലും കുംഭമേളകൾ നടക്കാറുണ്ട്. 12 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കാറുള്ളത്. ആ സമയത്ത് ഈ പുണ്യസ്ഥലങ്ങളിലെ സ്നാനം സകല പാപങ്ങളെയും നീക്കി മോക്ഷം പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള നടക്കുന്നത്. 11 കുംഭമേളകൾ കഴിഞ്ഞ് 144 വർഷത്തിലൊരിക്കലാണ് മഹാകുംഭമേള. വ്യാഴഗ്രഹത്തിന് സൂര്യനെ ഒരു വട്ടം പരിക്രമണം ചെയ്യുവാൻ 12 വർഷം വേണ്ടിവരുന്നു. സൂര്യന്റെയും വ്യാഴത്തിന്റെയും സ്ഥാനത്തെ ആശ്രയിച്ചാണ് കുംഭമേളയുടെ സ്ഥലവും സമയവും നിശ്ചയിക്കുന്നത്. ജനുവരി 13 മുതൽ 26 വരെ 45 ദിവസങ്ങളാണ് മഹാകുംഭമേള. കോടിക്കണക്കിന് സന്യാസിമാരും ഋഷിവര്യന്മാരും സാധാരണ ജനങ്ങളും ഈ മഹാസംഗമത്തിൽ ദിവസവും പങ്കെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട 6 സ്നാന ദിവസങ്ങളാണ് ഈ 45 ദിവസങ്ങളിൽ കുംഭമേളയിലുള്ളത്. കുംഭമേളയുടെ ആരംഭ ദിനമായ ജനുവരി 13-ന് പൗഷ പൂർണിമ സ്നാനം, 15-ന് മകരസംക്രാന്തി സ്നാനം, 29-നാണ് മൗനി അമാവാസി സ്നാനം, ഫെബ്രുവരി 3-ന് വസന്തപഞ്ചമി സ്നാനം, 12-ന് മാഘി പൂർണിമ സ്നാനം, ഫെബ്രുവരി 26 കുംഭമേളയുടെ അവസാന ദിനം ശിവരാത്രി സ്നാനം. ഇതിൽ മകരസംക്രാന്തി, മൗനി അമാവാസി, വസന്ത പഞ്ചമി ദിവസങ്ങളിലെ സ്നാനത്തെ ഷഹി സ്നാനം അല്ലെങ്കിൽ രാജകീയ സ്നാനം എന്നാണ് പറയുന്നത്. 13 അഖാര സംഘങ്ങളുടെ സ്നാനവും തിരിച്ചുപോക്കും ഈ ദിവസങ്ങളിൽ ക്രമപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യ ദിവസം 1.5 കോടി ആളുകൾ പുണ്യസ്നാനം ചെയ്തുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കടുത്ത മഞ്ഞും തണുപ്പും മറന്നുള്ള സ്നാനം ഭക്തിയുടെ പാരമ്യതയാണ് സൂചിപ്പിക്കുന്നത്. കോടിക്കണക്കിന് ആൾക്കാരെ 15 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന സംഗമഘട്ടങ്ങളിൽ നിയന്ത്രിക്കുക എന്നത് ചെറിയ കാര്യമല്ല. അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പുവരുത്തി ഈ ആധ്യാത്മിക സംഗമത്തിന്റെ നടത്തിപ്പിന് മുൻകൈയെടുത്ത ഉത്തർപ്രദേശ് കേന്ദ്ര ഗവൺമെന്റുകളുടെ പ്രവർത്തന മികവ് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കുംഭമേളയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. 2025 കുംഭമേളയുടെ പ്രത്യേകതകളും ഐതിഹ്യവും ഒക്കെയായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.